നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അധികം ഗുണമുള്ള ഒരു കിഴങ്ങ് വർഗ്ഗത്തെയാണ്. പച്ചയ്ക്ക് പോലും കഴിക്കാവുന്ന ഒരു കിഴങ്ങ് വർഗ്ഗം. പക്ഷേ ഇതിൻ്റെ പൊടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ഒരു എനർജി ഗിവിങ് ഫുഡാണ് aarrowroot. ഇത് aarrowroot പ്ലാന്റാണ്. ഇതിൽ വെളുത്ത പൂക്കളാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് പോലും ഔഷധ ഗുണമുണ്ട്. ഇലകൾ നമുക്ക് കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് വീട്ടിൽ വാഴയിലയ്ക്ക് പകരമായിട്ട് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഇലയാണ് ആറോ റൂട്ടിൻ്റെ ലീവ്സ്. ഇത് aarrowroot പൗഡറാണ്. ഈ പൗഡർ ഉണ്ടാക്കുന്നത് koova കിഴങ്ങ് നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഒരു കല്ലിൽ വെച്ച് തന്നെ നന്നായിട്ട് ചതയ്ക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ വെച്ച് നന്നായിട്ട് ചതച്ച് അത് വെള്ളത്തിൽ കലക്കി അതിൻ്റെ നീരെടുത്ത് ഒരു പാത്രത്തിലൊഴിച്ച് അത് അടിഞ്ഞ് അതിൻ്റെ നീരാണ് നമ്മൾ പൊടിച്ച് koova പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ koova കിഴങ്ങ് ഡയറക്റ്റായിട്ട് അരിഞ്ഞുണക്കി കഴിഞ്ഞാൽ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഇത്ര ശുദ്ധമായിട്ടുള്ള koova പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അതിനുള്ളിൽ നിറയെ നാരുകളാണ്. ഏറ്റവും കൂടുതൽ നാര് അടങ്ങിയിട്ടുള്ളതാണ് കൂവയിൽ. നാരുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് അതിനെ നമുക്ക് നീറാക്കി ഉപയോഗിക്കേണ്ടി വരുന്നത്. നമ്മുടെ ശരീരത്തിൽ പല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പൊടി തന്നെയാണ്. ഏറ്റവും നല്ല കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അതുപോലെ calcium, sodium, potassium, magnesium, zinc, copper, vitamin A, vitamin C, niacin, thiamine ഇങ്ങനെ നിരവധി ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കൂവപ്പൊടി. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളിൽ ഏറ്റവും മികച്ചത് വയറിൻ്റെ ദഹനശക്തി കൂട്ടുന്നതിനായിട്ട് ഇത് വളരെ നല്ലതാണ്. നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ദഹനം നടക്കുവാൻ വേണ്ടിയിട്ടും വയറിളക്കം, ദഹന പ്രശ്നങ്ങളൊക്കെ വന്ന് രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് അവരുടെ എനർജി വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട്, അവരുടെ ശരീരത്തിലെ ജലാംശം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒന്നാണ് കൂവപ്പൊടി. ഇത് പാലിൽ, നേർപ്പിച്ച പാലിൽ, അല്ലെങ്കിൽ ആട്ടിൻ പാൽ നേർപ്പിച്ച അതിൽ, അതല്ലെങ്കിൽ വെള്ളത്തിൽ, ഇതിലേതെങ്കിലും കുറുക്കി അത് കുടിക്കുക. അത് വയറിൻ്റെ അസുഖങ്ങൾ മാറാനുള്ള ഏറ്റവും നല്ല ഒരു പരമ്പരാഗത ചികിത്സ തന്നെയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പി എച്ച് ലെവല് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് ഏറ്റവും നല്ല ഒന്നാണ് കൂവപ്പൊടി. മലബന്ധവും ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്ന ഒന്നാണ്. ഇനി ഗർഭാവസ്ഥയിലുള്ളവർക്ക് ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കുള്ള ഫോളേറ്റ് ഇതിൽ ധാരാളമായിട്ടും അടങ്ങിയിട്ടുണ്ട്. ജനന വൈകല്യങ്ങളൊക്കെ തടയുന്നതിനുള്ള ഒരുപാട് വൈറ്റമിൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫാറ്റ് കുറവായതിനാൽ ഇത് വണ്ണം കുറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. അമിത വണ്ണമുള്ളവരിൽ വേഗത്തിൽ വിശപ്പ് മാറുന്ന ഒന്നാണ് കൂവപ്പൊടി കാച്ചിയത്. കൂവപ്പൊടി കൊണ്ട് നിരവധി വിഭവങ്ങൾ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. കുറുക്ക് മാത്രമല്ല, ഇതുകൊണ്ട് പച്ചക്കാണെങ്കിൽ നമുക്ക് പുഴുക്കുണ്ടാക്കാം. അതല്ല നമുക്ക് ഇത് സംസ്കരിച്ചെടുത്ത ഇതുപോലെയുള്ള പൊടി കൊണ്ട് പുഡിംഗ് ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, koova പായസം ഉണ്ടാക്കാം, കൂവപ്പൊടി കൊണ്ട് ബിസ്ക്കറ്റ് നിർമ്മിക്കാം, കേക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ കോൺഫ്ലവറിന് പകരമായിട്ട് കറികളിൽ പോലും ഉപയോഗിക്കാവുന്ന പൊടിയാണ് കൂവപ്പൊടി. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനത്തിന് ഏറ്റവും മികച്ചതാണ്. അതുപോലെ ഇതിൽ ധാരാളം അയണുണ്ട്. അത് നമ്മളെ അനീമിയ അകറ്റുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫലപ്രദമാണ്. കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഈ കൂവപ്പൊടി കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പോഷകാഹാരക്കുറവ് കൊണ്ടുള്ള നിരവധി പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ഇനി കൂവപ്പൊടി പൊതുവെ കുറച്ച് തണുപ്പാണ്. അതുകൊണ്ട് തണുത്ത കാലാവസ്ഥയുള്ള സമയങ്ങളിൽ ഇത് അധികമായിട്ട് കഴിക്കേണ്ടതില്ല. നല്ല ഉറക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതുമാണ്. koova കാച്ചിയത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഒരു പാത്രത്തിൽ ഇരുന്നൂറ് മില്ലി പാല് തിളപ്പിക്കുക. ഇതിൽ മൂന്ന് വലിയ സ്പൂൺ കൂവപ്പൊടി ചേർത്തിട്ട് ഇടത്തരം തീയിൽ ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിച്ചു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. വേഗത്തിൽ കുറുകി പോകും. അധികമായിട്ട് കുറുകി കട്ടിയാവുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് കുറുകി വരുന്ന സമയത്ത് ഇതിൽ കൽക്കണ്ടോ അതല്ലേ പഞ്ചസാര, ശർക്കര ഇവയിലേതാണോ ഇഷ്ടം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിൽ കുറച്ച് നെയ്യിൽ വറുത്ത കശുവണ്ടി പരിപ്പോ അല്ലെങ്കിൽ മുന്തിരിയൊക്കെ വറുത്തത് ചേർത്ത് രുചി കൂട്ടാവുന്നതാണ്. അപ്പോൾ ചെറുതായിട്ട് ആറിയതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും ഒക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് koova കാച്ചിയത്. koova കഴിക്കുന്നത് കൊണ്ട് നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കുവാനും സാധിക്കും. മൂക്കിലൂടെയുള്ള രക്തസ്രാവം, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, വിട്ടുമാറാത്ത ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കുവാനായിട്ട് സാധിക്കും. മൂത്രത്തിൽ പഴുപ്പുള്ളവർക്ക്, അണുബാധ ഉള്ളവർക്കൊക്കെ കൂവപ്പൊടി കാച്ചിയത് രണ്ടോ മൂന്നോ നേരം കഴിക്കുമ്പോൾ തന്നെ നല്ല ആശ്വാസം ലഭിക്കും. മൂത്രത്തിൽ കല്ല് അടിയാതിരിക്കാൻ വേണ്ടി സഹായിക്കും. ഇതിന് മരുന്നായിട്ട് തന്നെ koova കാച്ചിയത് ഉപയോഗിക്കാറുണ്ട്. കുഞ്ഞുങ്ങളിലെ വയറിളക്കം മാറുന്നതിനും ബ്രോങ്കൈറ്റിസ്, ചുമ ഇവയൊക്കെ നിയന്ത്രിക്കുവാനും സഹായിക്കുന്ന ഒരു പ്രതിരോധ മരുന്ന് തന്നെയാണ് കൂവപ്പൊടി. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്രോട്ടീനും ഉണ്ട്. വൈറ്റമിൻസ് ധാരാളമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് ബി കോംപ്ലക്സും ഇരുമ്പും ഒക്കെ സമൃദ്ധമായി തന്നെ അടങ്ങിയിട്ടുണ്ട്. പതിവായിട്ടിത് ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ക്ഷീണം, ബലക്കുറവ് തുടങ്ങിയ രോഗങ്ങളുള്ളവർക്ക് നല്ല രീതിയിൽ ശമനം കിട്ടും. അതുപോലെ ഈ കൊളസ്ട്രോൾ നില നിയന്ത്രിക്കുന്നതിനും സന്ധിവാതം മൂലമുണ്ടാകുന്ന വേദന, ശരീരത്തിലുള്ള നീക്കം ഇവയൊക്കെ കുറയ്ക്കാനായിട്ട് ഗുണകരമാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ മുഖക്കുരു, പാടുകൾ തുടങ്ങിയവ അകറ്റുന്നതിനായിട്ട് സാധിക്കും. ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ ചിലർക്ക് ഉപയോഗിക്കുവാനായിട്ട് അലർജി ആയിരിക്കും. അതിൽ ഗ്ലൂട്ടൻ എന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിന് പകരമായിട്ട് കൂവപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടില്ല. അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത വളരെ കുറവുമാണ്.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും അവരുടെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും കൂവപ്പൊടി ഏറ്റവും നല്ലതാണ്. ആറുമാസമൊക്കെ പ്രായമെത്തിയതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഖരരൂപത്തിലുള്ള ആഹാരങ്ങൾ കൊടുത്തു തുടങ്ങുന്ന ഘട്ടത്തിൽ ഇത് നമുക്ക് കൊടുത്തു തുടങ്ങാം. ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഇത് കൂവപ്പൊടി ചേർത്ത് തന്നെ ഒന്നോ ഒന്നര സ്പൂൺ കൂവപ്പൊടിയൊക്കെ മതിയാകും. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കാം. ചെറു ചൂടോടുകൂടി നമുക്കിത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റൗവിൻ്റെ ആ ഒരു ഫ്ലെയിം കുറച്ച് വെച്ച് വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ വളരെ രുചികരമായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൂവപ്പൊടി കാച്ചി നൽകാവുന്നതാണ്. ഇനി രണ്ട് വയസ്സിനൊക്കെ മുകളിലുള്ള കുട്ടികൾക്ക് ഇത് പാലിൽ തന്നെ ചേർത്ത് നമുക്ക് നൽകാവുന്നതാണ്. ആറുമാസമൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക് പാലധികം കൊടുത്തു തുടങ്ങിയിട്ടില്ലെങ്കിലാണ് നമ്മൾ ഇളം ചൂടുവെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ ഒക്കെ കൊടുക്കാവുന്നത്. കുഞ്ഞുങ്ങളുടെ പല്ല് മുളയ്ക്കുന്ന സമയത്ത് അവർക്ക് മോണയിലുണ്ടാകുന്ന വേദന മാറാൻ വേണ്ടിയിട്ടും ഈ കൂവപ്പൊടി വളരെയധികം ഗുണം ചെയ്യും. കൂവയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കുന്നതിനും സ്ട്രോക്കിനുള്ള സാധ്യതയൊക്കെ തടയുന്നതിനും വളരെ ഗുണകരമായിട്ടുള്ള ഒരു ആഹാര പദാർത്ഥം തന്നെയാണ് കൂവപ്പൊടി. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് ഇത് നമ്മൾ മധുരമൊന്നും ചേർത്തധികം കഴിക്കാൻ പാടില്ല. നേരിയ ഉപ്പ് ചേർത്തോ അല്ലെങ്കിൽ ഉപ്പൊന്നും ചേർക്കാതെയോ കഴിക്കാവുന്നതാണ്. ശരീരത്തിലെ കൊഴുപ്പിനെയൊക്കെ അകറ്റാനായിട്ട് ഇങ്ങനെ സാധിക്കും. അതുപോലെ വൃക്കയുടെ ആരോഗ്യത്തിനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് കൂവപ്പൊടി. മൂത്രനാളിയുടെ ആരോഗ്യവും വൃക്കകളുടെ പ്രവർത്തനവും ഒക്കെ മെച്ചപ്പെടാനായിട്ട് സാധിക്കും. ഇതിന് മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാകാത്ത ഒന്നാണ് കൂവപ്പൊടി. ഇനി പ്രായം ചെന്നവരിലും രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്കുമൊക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യും. പോഷകങ്ങളാൽ സമ്പന്നമായിട്ടുള്ള ഒന്നാണ് koova. മുതിർന്നവർക്ക് ഇത് കുറുക്കാക്കിയോ അല്ലെങ്കിൽ പലഹാരങ്ങളാക്കി ആക്കിയോ നൽകാവുന്നതാണ്. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ഇതിൽ സിങ്ക്, പൊട്ടാസ്യം തുടങ്ങിയവ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും വികാസത്തിനും ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ ഓർമ്മശക്തി, ശ്രദ്ധ, ഏകാഗ്രത, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച ഇതൊക്കെ മാറ്റി ശരീരത്തിനൊരു ബലവും ഉന്മേഷവുമൊക്കെ കൂവപ്പൊടി വേഗത്തിൽ നൽകാനായിട്ട് സഹായിക്കും. ആയുർവേദത്തിൽ തന്നെ ഇത് വളരെയധികം റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണ്. കൂവപ്പൊടി കുഞ്ഞുങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ മിക്കവാറും വീട്ടിലൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് തയ്യാറാക്കുന്നത്. വ്യാവസായികമായിട്ട് ഇതിൻ്റെ ആ ഒരു ഉൽപ്പാദനം വളരെ കുറഞ്ഞു വരികയാണ്. koova രണ്ട് മൂന്ന് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. മഞ്ഞക്കൂവ, നീലക്കൂവ, വെള്ളക്കൂവ. ഇതിൽ വെള്ളക്കൂവയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഔഷധ ശക്തിയുള്ളതും വെള്ളക്കൂവയ്ക്കാണ്. ഇതുപോലെ തന്നെ കാട്ടിലൊക്കെ കാണപ്പെടുന്ന മലങ്കൂവ എന്നു പേരുള്ള ഒരു koova കൂടി കാണാറുണ്ട്. വെളുത്ത കൂവയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നല്ല ഉറക്കം കിട്ടാനും ശരീരത്തിന് ബലവും ശക്തിയും ഊർജവുമേകാനും ഈ koova നമ്മളെ സഹായിക്കും.
കൂവയെ aarrowroot എന്നാണ് അറിയപ്പെടുന്നത്. അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ പുരാതന കാലത്ത് അമ്പേറ്റുണ്ടാകുന്ന മുറിവ് ഉണക്കാനായിട്ട് koova ഉപയോഗിച്ചിരുന്നു. അതിൽ നിന്നാണ് aarrowroot എന്നൊരു നാമം വ ഉത്ഭവിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് koova. ചിലന്തി വിഷം മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് കൂവയുടെ പൊടി അത് പേസ്റ്റാക്കി ആ ഭാഗത്ത് പുരട്ടാറുണ്ട്. കൂവയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.